നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ സംഖ്യകളുടെ മുമ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ, മലയാളത്തിന്റെ the complete actor എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ മുട്ടുമടക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ നട്ടെല്ല് വളച്ചു കൊടുത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇന്നിപ്പോൾ ഇന്ന് രാവിലെ വരെ ഞാനിട്ട ഒരു വീഡിയോയിൽ പറഞ്ഞത് എന്താണ്, ഈ സിനിമ എല്ലാവരും കാണണം. കാരണം ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം ഈ സിനിമയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു. അത് എത്തിച്ചു കൊടുത്ത അവർക്ക് ബിഗ് സല്യൂട്ട് എന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പം ഷെയിം എന്ന് പറയുകയാണ് ഞാൻ. കാരണം അത്രത്തോളം മോശമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പം ലാലേട്ടൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുറിച്ചിരിക്കുന്നത്. അതായത് ഈ സിനിമ കണ്ടിട്ട് ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു, ഞാൻ മാപ്പ് പറയുന്നു എന്നാ. ഇവിടെ സിനിമ കണ്ടിട്ട് ആകെ വിഷമം ഉണ്ടായതും ഹാലിളകിയതും ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഇവിടുത്തെ BJPക്കും RSSനുമാണ്. അതുകൊണ്ട് ലാലേട്ടന്റെ ആരാധകർ മുഴുവൻ സംഘപരിവാറും BJPയും RSSും ആണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായി പോയി നിങ്ങളിപ്പോൾ ഇറക്കിയെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതോടൊപ്പം തന്നെ അതിനകത്ത് എഴുതിയിരിക്കുന്നത് പറഞ്ഞാൽ ഞാനും എൻ്റെ എമ്പുരാൻ ടീമും ഖേദം പ്രകടിപ്പിക്കുന്നു. അപ്പം പൃഥ്വിരാജും മുരളി ഗോപിയൊക്കെ ഖേദം പ്രകടിപ്പിച്ചെന്നാണ് അതിൻ്റെ ഒരു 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 ചുരുക്കം. പൃഥ്വിരാജ് നട്ടലില്ലാത്ത വ്യക്തിയാണോ എന്നതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. കാരണം അദ്ദേഹത്തിന് നല്ല നട്ടലുള്ളത് കൊണ്ടാണ് ഈ സിനിമ എടുത്തത്. ഇനി പൃഥ്വിരാജിന്റെ ഒഫീഷ്യൽ പേജിൽ ഇനി അങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പ്രകടനം നടത്തിയത് സവർക്കറിന്റെ സ്വഭാവമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. സിനിമയിൽ രാഷ്ട്രീയമുണ്ട്, സിനിമയിൽ പിന്നെ മതത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പും ഇറങ്ങിയിട്ടില്ല സിനിമ. കാണ്ഡഹാർ എന്നൊരു പറയുന്ന ഒരു സിനിമ, ഒരു മുണഞ്ഞ സിനിമ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ആ സിനിമയിൽ അയാൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള ശുദ്ധ അസംബന്ധം അത് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞു, ആ സിനിമയുടെ ദൂരെ കളഞ്ഞു. ഈ ഒരു സിനിമയിൽ, ഈ എമ്പുരാൻ സിനിമയ്ക്കകത്ത് ഇവിടെ ഏത് മതത്തെയാണ് വ്രണപ്പെടുത്തുന്നത്? ഇവിടെ ഹിന്ദു മതത്തെയോ ക്രൈസ്തവ മതത്തെയോ അല്ലെങ്കിൽ പിന്നെ ഇസ്ലാം മതത്തെയോ വ്രണപ്പെടുത്തുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ബാബ ബജ്രംഗി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നരാധമൻ, ആ നരാധമന്റെ പിന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആ സിനിമയിലൂടെ ചിത്രീകരിച്ചു. ഈ സിനിമയിൽ അഭിനയിച്ചു mohanlal. ഈ സിനിമയിൽ സ്ക്രിപ്റ്റ് mohanlal വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്. കാരണം അത് പറയുന്നത് ശരിയല്ല. കാരണം വെച്ചാൽ ഇത്രയും പണം മുടക്കുന്ന ഒരു സിനിമ, ആ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസറും കൂടാണ് ലാലേട്ടൻ. ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടം തോന്നി. കാരണം നമ്മൾ സിനിമയെ സിനിമയായിട്ട് കാണും, സിനിമയുടെ കുറവുകളും പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ പറയും. അത് മാത്രമേ നമ്മൾ ആ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞുള്ളൂ. പക്ഷേ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഈ സിനിമയെ രണ്ട് ദിവസമായിട്ട് ഒരു ഭാഗത്ത് സംഘപരിവാറും ഒരു ഭാഗത്ത് കാസായും ഇവർ ഈ സിനിമയെ എടുത്തിട്ട് അലക്കി ഉടുത്തപ്പോൾ നമ്മൾ അതിനു വേണ്ടി നല്ല സപ്പോർട്ടുമായിട്ട് വന്നു. ഈ സിനിമ ഇത്രയധികം കളക്ഷൻ നേടി. ഈ ലാലേട്ടന്റെ സിനിമ കാണുന്നത് ഇവിടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ മാത്രമാണോ? ഇവിടുത്തെ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണോ? അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എത്രയോ എത്രയോ നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെ ഒന്നും വേദനിപ്പിക്കത്തില്ലേ? അല്ല, അവർക്ക് വേദനിക്കത്തില്ലേ? ഈ ഒരു ഒറ്റ പ്രസ്താവന അത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ the complete actor എന്ന് പറഞ്ഞ് നടന്ന ലാലേട്ടൻ നിങ്ങൾ കാണിച്ചത് അത് നട്ടല്ലില്ലായ്മയാണ്. അത് നിങ്ങൾ സംഖ്യകളുടെ മുമ്പിൽ നട്ടെല്ല് വളച്ചു കൊടുത്തതിന് തുല്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനൊന്ന് വായിക്കാം. ഇപ്പൊ ലാലേട്ടൻ എടുത്തിട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം.
ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടായതായി ഞാൻ അറിഞ്ഞു. അതായത് സംഘപരിവാറിന് വേദനിച്ചതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേജർ മാമനും അതുപോലെ തന്നെ മറ്റേ തോക്ക് സ്വാമിയൊക്കെ അല്ലേ, ഇവരൊക്കെ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു. അതുകൊണ്ട് അത് നിന്നുള്ള 17ഓളം വരുന്ന സീനുകൾ വെട്ടി മാറ്റാനായിട്ട് ഞാൻ ഓൾറെഡി ആഹ്വാനം കൊടുത്തു. അതിനി വരുന്ന ബുധനാഴ്ച വ്യാഴാഴ്ച തൊട്ട് തിയേറ്ററിൽ നിങ്ങൾക്ക് ആ സീനൊന്നും കാണാൻ പറ്റില്ല എന്നാണ് നമ്മുടെ ലാലേട്ടൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നാണക്കേടെന്നല്ലാതെ എന്ത് പറയാൻ അല്ലേ? ഷെയിമെന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ? ഇതിന്റെ താഴെ വരുന്ന കമന്റുകളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇതിലെത്തുന്നവന്മാരോട് പറയാനുള്ളത്, ഈ സംഖ്യകളോട് പറയാനുള്ളത്, ലാലേട്ടാ നിങ്ങൾ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി നിങ്ങൾ തോറ്റുപോയി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോ ഈ വരും ദിവസങ്ങളിൽ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി ഈ സിനിമ ഇനി കാണുന്നത് കൊണ്ട് എന്താണ് അർത്ഥം എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. എന്താ ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിവാഹത്തോടോ വിദ്വേഷം പുലർത്തുന്നതല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. എന്താ പറയണ്ടല്ലേ, സവർക്കർ എന്താണോ കാണിച്ചത് അത് തന്നെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇനി ഈ എമ്പുരാൻ ടീമിനെ പൃഥ്വിരാജിനെ പോലുള്ള ആളും മുരളി ഗോപിയൊക്കെ മാപ്പ് പറഞ്ഞു ഇല്ലതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. എന്താണേലും കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾ നാണം കെട്ടുമെന്ന് വേണം പറയാൻ. കാരണം കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാർ സംഖ്യകളല്ല ലാലേട്ടാ, നിങ്ങൾ അതാദ്യം മനസ്സിലാക്ക്. കാരണം അവര് എല്ലാ ആൾക്കാരും ഉണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവർ, എല്ലാ മതവിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവർ. അവരൊക്കെ ഈ സിനിമ കണ്ടവരാ, അവർക്കാർക്കും വേദനിച്ചിട്ടില്ല. ഈ സിനിമ ഇറങ്ങി രണ്ടാമത്തെ ഷോ തൊട്ട് ഇവിടെ ഉറഞ്ഞു തുള്ളിയത് ഇവിടുത്തെ RSSും ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണെന്നുള്ള അരിയാഹാരം നിന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവരെ വേദനിപ്പിച്ച ലാലേട്ടന് വേദനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി സിനിമ എന്താണ്, അല്ലെങ്കിൽ സിനിമ കാണണോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അത് കാണണ്ടെന്നത് ഒരിക്കലും നമ്മൾ ആരോടും പറയില്ല. കാരണം നമ്മൾ പറഞ്ഞതാണ് സിനിമ നിങ്ങൾ എല്ലാവരും കാണണമെന്ന്. So shame shame shame.